എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് ഞങ്ങളുടെ സ്വാഗതക്കാരില്ല, അമേലിയായും ആഞ്ചലായും.
സ്വാഗതം.
അമേലിയ രാവിലെ സ്കൂളിൽ വിട്ടു, ആഞ്ചലായ പ്രീ സ്കൂളിൽ വിട്ടു. ഇനി ഞങ്ങൾ രണ്ടുപേരൂടെ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. റെയറാണ് നമ്മൾ രണ്ടുപേരും മാത്രം പുറത്തു പോകുന്നത് അല്ലേ അച്ഛാ?
ആണ് സാധാരണ കൊച്ചു ബുധനാഴ്ച അവധി എടുക്കാറുണ്ട്, ഞാൻ ജോലി ചെയ്യാറാണ്.
ഇന്ന് ബുധനാഴ്ചയാണ്. ഞാൻ എനിക്ക് ഓഫാണ്, പക്ഷെ അച്ചായനും വീട്ടിലുണ്ട്. ആദ്യം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അതിനുശേഷം ഞങ്ങൾക്ക് ചില അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ഉണ്ട്. ചെറിയൊരു വ്ളോഗായിരിക്കും, കാരണം പിള്ളേരില്ലാത്തതുകൊണ്ട് നമുക്ക് വലിയതായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല. അവരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കും. അപ്പോൾ നമുക്ക് പോയാലോ?
പോയേക്കാം.
അങ്ങനെ ടെസ്കോ ഷോപ്പിംഗ് സെന്ററിൽ വന്നു, വണ്ടി പാർക്ക് ചെയ്തു. രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തു കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും ഐറിഷ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഓർഡർ ചെയ്തത്. നമുക്ക് എന്താണ് വേണ്ടതെന്ന് ചൂസ് ചെയ്യാം കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ സ്ക്രാമ്പിൾഡ് എഗ്ഗും beans, mushroom and hash brown ആണ് ഓർഡർ ചെയ്തത്. അച്ചാൻ അതിനകത്ത് സോസേജും റാഷേഴ്സും അതുപോലെ തന്നെ പുഡിങ്ങും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിശപ്പിൻ്റെ വിളി കാരണം പെട്ടെന്ന് തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ കുറേ സംസാരിച്ചു കേട്ടോ. അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടായിരുന്നു. എന്തൊക്കെയോ കൺസ്ട്രക്ഷൻസ് അവിടെ നടക്കുന്നുണ്ട്, ഡ്രില്ല് ചെയ്യുന്നതിൻ്റെയൊക്കെ ഭയങ്കര നോയ്സ് ആയിരുന്നു.
ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ടെസ്കോയിൽ വന്നാണ്. ചുമ്മാ എന്തെങ്കിലുമൊക്കെ നോക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുന്നോന്നൊന്നും അറിയത്തില്ല. അമേലിയക്ക് ചിലപ്പോൾ എന്തേലും ഞങ്ങൾ ഈ പാൻ്റ് എടുക്കുമായിരിക്കും. ഓക്കെ, ഇത് കണ്ടോ, എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ. ഞങ്ങളങ്ങനെ പ്രത്യേകിച്ചൊന്നും മേടിക്കാനില്ലാത്തത് കൊണ്ട് വെറുതെ ഇങ്ങനെ കടകളിലൂടെ വിൻഡോ ഷോപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
തെണ്ടി തിരിഞ്ഞ് കിടക്കുന്നു. വിൻഡോ ഷോപ്പിംഗ് നല്ല തെണ്ടിത്തിരികളെന്നാണ് പറയുന്നത്.
ഇവിടെ സമ്മർ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും, സമ്മർ ആയോന്ന് ചോദിച്ചാൽ ആ സമ്മറിൻ്റെ ആരംഭം, നല്ല വെയിലൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും ഇഷ്ടംപോലെ സമ്മർ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
ഞങ്ങൾ ബോട്ട്സിൽ വന്നു ഗൈസ്. ഒന്നും വാങ്ങിക്കാനൊന്നുമല്ല, ചുമ്മാ ഇങ്ങനെ നോക്കി. എനിക്കൊരു ക്രീം വേണം കേട്ടോ, അപ്പോൾ അതുകൊണ്ട് അത് നോക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് റിസപ്ഷൻ ഒരു കാര്യം ചോദിക്കണം, ചോദിച്ചിട്ട് ആ സംഭവം ഇവിടെ കിട്ടുമോ എന്ന് നോക്കാം. ഓക്കെ ഗൈസ്, എനിക്കൊരു പ്രോഡക്ട്സ് കിട്ടി. അപ്പം ഇത് വേറൊന്നിനുമല്ല, എൻ്റെ മുഖത്ത് ചെറിയ പിഗ്മെൻറ്റേഷൻ വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പം ഞാനിത് ട്രൈ ചെയ്യാൻ പോവാണ്. എത്രത്തോളം എഫക്റ്റീവ് ആവുമെന്ന് എനിക്കറിയത്തില്ല. ഇതിനകത്താകുമ്പം എസ് പി എഫ് ഫിഫ്റ്റി ഒക്കെ ഉണ്ട്. സൺസ്ക്രീൻ ഒന്നും സെപ്പറേറ്റ് യൂസ് ചെയ്യണ്ട. നമുക്ക് hyaluronic acid, vitamin C serum, പിന്നെ നമുക്കിത് യൂസ് ചെയ്ത് നോക്കാം. അങ്ങനെയല്ലേ അവർ പറഞ്ഞത്, ഏറ്റവും ടോപ്പിലല്ലേ?
ആണ് ആണ് നമ്മൾ ആദ്യത്തെ എല്ലാം അബ്സോർബ് ആകാനായിട്ടൊരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് കൊടുക്കുക.
അപ്പോൾ അതെങ്ങനെയാണ് ഇത് വർക്ക് ആവുന്നത്? അപ്പോൾ ഇത് സ്കിന്നിൽ എങ്ങനെ വർക്ക് ചെയ്യും? അച്ഛാ, സ്കിന്നിൽ എങ്ങനെ വർക്ക് ചെയ്യും?
എങ്ങനെ സ്കിന്നിൽ വർക്ക് ചെയ്യും?
ഇത്
അതേ ആദ്യത്തെ ഇൻഗ്രീഡിയൻസ് എല്ലാം സ്കിന്നിൽ അബ്സോർബ് ആയിട്ടല്ലേ നമ്മൾ അടുത്തത് സപ്ലൈ ചെയ്യുന്നത്.
നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? ഞങ്ങൾ ക്രീം വാങ്ങിച്ചെങ്കിലും കാശൊന്നും കൊടുക്കേണ്ട വന്നില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം നമുക്ക് ബൂട്ട്സിൻ്റെ കാർഡുണ്ടായിരുന്നു, അതിനകത്ത് കുറേ പോയിന്റ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അത് യൂസ് ചെയ്തു. ഇത് വർക്ക് ചെയ്യുന്നൊന്നും അറിയത്തില്ല. ഈ ഒരു പ്രശ്നം ആർക്കെങ്കിലും മാറിയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ ഗേൾസിനെ മിസ് ചെയ്യുന്നു. വെച്ചാൽ മിസ് ചെയ്യുന്നുണ്ടോ?
മിസ് ചെയ്യുന്നുണ്ട്, പക്ഷേ അവരില്ലാത്തതുകൊണ്ട് വളരെ ക്വയറ്റുമാണ്.
ക്വയറ്റാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരുടെ പുറകിൽ ഇങ്ങനെ ഓടി നടക്കും.
അങ്ങനെ ഞങ്ങൾ വന്ന് അടുത്ത കടയിലും കയറി ഗൈസ്. പിള്ളേരില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വണ്ടിയിൽ കയറി ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാം, ഓടി അടുത്ത സാധനങ്ങളൊക്കെ നോക്കാം. വലിയ ഷോപ്പിംഗ് ഒന്നും ഇല്ലെങ്കിലും ചുമ്മാ ഞങ്ങൾ ഓരോ ലഞ്ച് ബോക്സ് മേടിക്കാനായിട്ട് നോക്കുവാണ്.
അച്ചായനാണ് ശരിക്കും പറഞ്ഞാൽ ലഞ്ച് ബോക്സ് നോക്കുന്നത്. അപ്പോൾ അച്ചായൻ തന്നെ എടുക്ക്.
ഡീഹ്യൂമിഡിഫയർ അതാകുമ്പോൾ നമ്മുടെ കിച്ചണിലൊക്കെ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്യുമ്പോൾ അവിടെ എല്ലാം വെള്ളം വരത്തില്ല, അതെല്ലാം ഇതിൻ്റെ അകത്ത് കണ്ടൻസ് ആയിട്ട് വരും.
നമുക്ക് ജനലും ഡോറും തുറന്നിടാം പോരെ?
മതി, ആ മതി.
വാ. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ആണ് ഇവിടെ ഒരാൾക്ക്.
ഒരു ത്വരയാണ്, ഒരു ത്വര.
ഇലക്ട്രോണിക് സാധനങ്ങൾ അടുത്തൂടെ പോയാൽ പോയി പിന്നെ. വാ, ഇനി ഇത്ര നേരം ഇവിടെ നിൽക്കണ്ട, വാ.
പോയേക്കാം, എന്നെ കൊണ്ടുപോകൂ.
നമ്മുടെ ലഗേജിലൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ടാഗുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ പേരൊക്കെ എഴുതിയിടാൻ പറ്റും. ഞങ്ങളിത് നോക്കി നടന്നപ്പോൾ എവിടെയും കണ്ടിട്ടില്ല അല്ലേ ചേച്ചാ?
നമ്മൾ ഇത്രയും കളക്ഷൻ ഇല്ലായിരുന്നു ആ സമയത്ത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് എല്ലാവരും ട്രാവൽ ചെയ്യുന്ന ടൈമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് പല വെറൈറ്റി സാധനങ്ങൾ അവർ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ, അതെ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഷോപ്പിങ്ങിൽ വരുമ്പം ഇങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പം ഭയങ്കര ഒരു ഇതാണ്, ത്വരയാണ് ഗൈസ്. ഇത് മൊസ്കിറ്റോ ബാൻഡാണ്, കിഡ്സിനും ഉണ്ട്, അതുപോലെ തന്നെ അഡൾട്ടിനും ഉണ്ട്. ഞാൻ ഇതുവരെ ഇത് കണ്ടിട്ടില്ല. ഈ ട്രാവലിങ്ങിന്റെ കുറേ സെക്ഷൻ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്, അവിടെയാണ് നമ്മൾ കണ്ടത് കേട്ടോ. ചിലപ്പം ക്രീമിനൊക്കെ പകരം നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും. എത്രത്തോളം എഫക്റ്റീവ് ആണെന്നൊന്നും നമുക്കറിയത്തില്ല, പക്ഷേ എങ്കിലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി.
നമ്മളൊത്തിരി സെന്റഡ് കാൻഡിൽസ് ഒക്കെ കണ്ടിട്ടുണ്ട്, അതുപോലെ അരോമ ഡിഫ്യൂസറൊക്കെ. ഇത് കണ്ടോ, മഷ്റൂമിൻ്റെ ഷേപ്പിൽ നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്, നല്ല മണമുണ്ട്. കുറേ വെറൈറ്റി സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് ട്രോളി ബാഗ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു അച്ഛാ.
ഇത് രണ്ട് കിലോയേ ഉള്ളൂ ബാഗിൻ്റെ വെയിറ്റ്.
അപ്പൊ നമുക്ക് അഞ്ച് കിലോ കൊണ്ടുവരാൻ പറ്റും.
അപ്പോൾ അഞ്ച് കിലോ സാധനം ഇതിനകത്ത് പാക്ക് ചെയ്യാൻ പറ്റും.
അതെ, കണ്ടോ, അടുത്ത ഗാർഡന്റെ സെക്ഷനിലാണ് കുറെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ട്.
സോളാർ ഇതുണ്ട്, അത് ലൈറ്റ് തെളിയുന്നുണ്ട് ഇതിനകത്ത്.
ഉം ഇവിടെ ശരിക്കും പറഞ്ഞാ ഉണ്ടല്ലോ, സമ്മർ ആയിട്ടുണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങളാണ്, നമുക്കെല്ലാം വാങ്ങിക്കാൻ തോന്നും. ചുമ്മാ ഇങ്ങനെ കണ്ടോണ്ട് നടക്കാൻ തന്നെ അടിപൊളിയാണ് ഗൈസ്. കുറെ ലൈറ്റ്സ്, അതായത് സോളാർ കൊണ്ടുള്ള ലൈറ്റ്സ്, ഇതൊക്കെ ദേ നമുക്ക് ട്രീയിലൊക്കെ ഹാങ് ചെയ്ത് ഇടാൻ പറ്റുന്ന ലൈറ്റാ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോം സ്റ്റോറിൽ നിന്ന് എടുത്ത ലഞ്ച് ബോക്സ് പേ ചെയ്യാൻ മടിയായതുകൊണ്ട് അവിടെ വെച്ചിട്ട് വന്നു.
പേ ചെയ്യാൻ മടിയായതുകൊണ്ടുള്ള ഗൈസ് അവിടെ ഒത്തിരി വലിയ നീണ്ട ക്യൂ ആണ്. അപ്പോൾ അത്രയും ക്യൂ നിന്നിട്ട് ഒരു ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ട് നമ്മൾ പൈസ കൊടുത്ത് അത് മേടിച്ചുകൊണ്ട് വരുമ്പോഴത്തേന് കുറേ സമയമാവും. അപ്പോൾ നമ്മൾ ബോക്സൊക്കെ അവിടെ വെച്ചിട്ട് വർക്കിംഗ് ചാടി.
അതെ, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആഞ്ചലായി വിളിക്കണം. പന്ത്രണ്ട് പന്ത്രണ്ടേകാലൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് പോകണം. ഇവിടെ വലിയ കളക്ഷനൊന്നും ഇല്ല ലഞ്ച് ബോക്സിൻ്റെ. അപ്പം അത് അത്യാവശ്യമുള്ള സാധനമല്ലായിരുന്നു കേട്ടോ. ഇവിടെ ഒരാൾ വീടിൻ്റെ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ കമന്ന് വീഴും.
പിന്നെ അല്ലാതെ ആ ഇതിനകത്ത് ലൈറ്റും ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നു അവർ കണക്ട് ചെയ്തിട്ടുണ്ടാകത്തില്ല.
ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഇങ്ങനത്തെ സംഭവമൊക്കെ.
യെസ് ഗൈസ്, ലാവൻഡർ ആണോ പിന്നെ അത്?
എനിക്ക് മണമില്ലല്ലോ ഈ പുറത്തിരിക്കുന്ന ലാവണ്ടറിന് നല്ല മണമല്ല ചേച്ചാ.
പക്ഷെ ഇത് ലാവൻഡറാ.
എന്തേറെ ചെടികളാണെന്ന് കണ്ടോ ഗൈസ്, അങ്ങേ അറ്റം വരെ. എനിക്ക് അതുകൊണ്ടുണ്ടല്ലോ ഇവിടുത്തെ സമ്മർ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ചുമ്മാ ഗാർഡൻ സെന്ററിൽ കൂടെ നടക്കും. ഇത് സൂര്യകാന്തിയാണോ അച്ഛാ?
ആ അതെ, സൂര്യകാന്തിയാണ്. ആണ് സൺഫ്ലവർ കണ്ടോ.
അങ്ങനെ കുറെ കറക്കമൊക്കെ കഴിഞ്ഞു അല്ലേ അച്ഛാ?
യെസ്, നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് കറങ്ങാനൊക്കെ നല്ലൊരു മൂഡിലായിരുന്നു അന്ന് ശരിക്കും പറഞ്ഞാൽ.
തന്നെ പതുക്കെ പോന്നെ.
മുന്നിലൊരു ട്രാക്ടർ എന്തോ കുറേ സാധനമൊക്കെ ആയിട്ട് ഒരു ട്രെയിലറൊക്കെ വലിച്ചുകൊണ്ട് പോകുന്നു. ആൾക്കാരെല്ലാം ഇങ്ങനെ നീണ്ട ക്യൂ ആയിട്ട് അതിൻ്റെ പുറകെ പുറകെ പോവാ. പലർക്കും അതിനെ ഓവർടേക്ക് ചെയ്ത് പോകാനായിട്ടൊരു മടി. ഒരാൾ പോയി, ബാക്കി ആരും പോകുന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് മുന്നേ നീണ്ട ലൈനാണ്, ഇല്ലെങ്കിൽ ഞാനും കയറിപ്പോയേനെ. എനിക്ക് ഉറക്കം വരുന്നു ഇത്ര സ്ലോ ആയിട്ട് വണ്ടി ഓടിച്ചിട്ട്.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ആഞ്ചല ബേബിയെ കളക്ട് ചെയ്യാൻ വന്നു. ബേബി ഞങ്ങൾ കളക്ട് ചെയ്തു ഗൈസ്. വേണ്ട, ഞങ്ങളുടെ ബേബി ഫ്രോക്കൊക്കെ ഇട്ടാ പോയല്ലേ ബേബി? ബേബി
I forgot to take it. What's in there? In that packet?
അത് മമ്മയുടെ ക്രീമാടാ. സ്കൂൾ എങ്ങനെ ഉണ്ടായിരുന്നു ആഞ്ചല ബേബി?
Good.
എന്നാ എടുത്തു എൻ്റെ കൊച്ച്?
We was doing stretch and roll, and then I got a stem.
വാവ്, കൊച്ചിന് ആ സൈക്കിള് ഭയങ്കര ഇഷ്ടമല്ലേ? ചെല്ലുന്നത് അതിനകത്താണല്ലോ.
ഞാനത് ഫൈൻഡ് the gym. ആൾക്കാർ അതിനകത്ത് ഇല്ലാത്തപ്പമ്മ ഞാൻ അതായിരിക്കും.
ഓക്കെ, കൊച്ചു വെള്ളം കുടിച്ചായിരുന്നോ?
ആ.
Okay, good girl. പോകുന്നില്ലേ? പോകുന്നില്ലേ?
പോകുന്നുണ്ട്. മുന്നിലുള്ള വണ്ടി ഓടിക്കട്ടാ പെണ്ണെ.
എന്റെ കൊച്ചു സ്കൂളിൽ നിന്ന് വരുന്ന കണ്ടോ ഗായ്സ്, അല്ലേ? ബാഗൊക്കെ പിടിച്ച്. കൊച്ചിന് എന്തൊക്കെയാ കിട്ടിയത് ഇന്ന്? ആഞ്ചലയുടെ പ്രീ സ്കൂളില് ആരോ വന്നിട്ടുണ്ടായിരുന്നെന്നാ പറഞ്ഞേ.
സോനന്റെ മമ്മ.
ഷോണിന്റെ മമ്മ വന്നു. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി ബാങ്ക് ഓഫ് അയർലൻഡിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. അതിന്റെ ചെറിയ ആണോ, അതിന്റെ ചെറിയൊരു ബാഗില് ആഞ്ചലാക്ക് ഇതേ ഒരു പേന, പിന്നെ എന്നാ മുത്ത കിട്ടിയേ?
ആണ്. Popcorn.
Popcorns ഉണ്ട്. വേറെന്നാ എന്തോ കാർഡൊക്കെ വെക്കാനായിട്ടുള്ളൊരു സംഭവം തോന്നുന്നു, പൗച്ച് പോലെ.
This.
പിന്നെ ജെല്ലി ഉണ്ടല്ലേ?
Yay! Jelly! It's my favorite. Chocolate.
ആ ഗുഡ് ഗേൾ. ഇത്ര ഉള്ളോ? കഴിഞ്ഞോ?
Yeah.
ഇവിടെ അച്ചായൻ വന്നതേ അച്ചായന്റെ സ്പെഷ്യൽ മീൻ തോരൻ അല്ലേ അച്ഛാ?
യെസ്, എല്ലാവർക്കും എന്നെ മീൻ തോരൻ ഉണ്ടാക്കി തരുന്നതായിരിക്കും.
ട്യൂണ ചങ്ക്സ് വാങ്ങിച്ചിട്ട് അച്ചായൻ ഒരു സ്പെഷ്യൽ തോരൻ വയ്ക്കും. നല്ല ടേസ്റ്റാണ് അതിന്.
ഈസി റെസിപ്പിയാണ്, അതുകൊണ്ട് വലിയ ഡിഫിക്കൽട്ട് സ്റ്റെപ്സ് ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. ഇത് ചോപ്പർ യൂസ് ചെയ്യുന്നതുകൊണ്ട് കട്ട് ചെയ്യാൻ പോലും അധികം സമയം വേണ്ടി വരത്തില്ല. അപ്പോൾ പട പടാന്ന് നമുക്ക് ചെയ്യാം.
അതെ,
പിന്നെ സ്പൈസി ആക്കണമെങ്കിൽ ഇതിൻ്റെ അകത്ത് മുളകൊക്കെ ഇട്ട് നമുക്ക് സ്പൈസി ആക്കാം. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിള്ളേർക്കൊക്കെ കഴിക്കാൻ പാകത്തിന് ഒത്തിരി സ്പൈസി ഒന്നും അല്ലാത്ത രീതിയിൽ ഉണ്ടാക്കാം.
ഞാനിത് ശരിക്കും ഉണ്ടാക്കിയിട്ടേ ഇല്ല കേട്ടോ. നല്ലൊരു ദിവസമാണ്. ഇതെൻ്റെ പഴയ സ്ട്രോബെറീസ് ആണ് കേട്ടോ. എല്ലാം ഒന്ന് കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. ക്യാരറ്റ് ഒക്കെ ഇവിടെ നട്ടിട്ടുണ്ട്. ഇത് ദേ പൊട്ടറ്റോ നട്ടേക്കുന്നതാണ്. വീണ്ടും ദേ സ്ട്രോബെറി, അതിൻ്റെ ഇടയ്ക്കൂടെ ദേ ഒരു പൊട്ടാറ്റോ കയറി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പ്ലം ആണ്. ഇപ്രാവശ്യം കുറേ ഏറെ വെട്ടി വിട്ടത് കൊണ്ട് തന്നെ അതിനകത്ത് വലുതായിട്ടൊന്നും കായില്ല. ഒന്നോ രണ്ടോ എണ്ണം ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ഇതേ കാണാൻ പറ്റുമോ? ദേ ഇത്. പക്ഷെ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേന് നന്നായിട്ട് കായ ഉണ്ടാവും. അതുപോലെ ചെറി ഞാൻ ഇപ്രാവശ്യം ഒരുപാട് വെട്ടി വിട്ടു കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനകത്ത് വലിയ കായൊന്നുമില്ല. പക്ഷെ സാരമില്ല, നെക്സ്റ്റ് ഇയർ ഒക്കെ ആകുമ്പോഴത്തേന് അത് നന്നായിട്ട് കയറി വരും. പിന്നെ ഇത് ഇവിടെ എല്ലാം പൊട്ടറ്റോ നട്ടിട്ടുണ്ട്, ചെറുതായിട്ട് കയറി വരുന്നുണ്ട്. ഇതെല്ലാം ബെറീസ് ആണ്, ബ്ലൂബെറി, റാസ്ബെറി. അതെ, ബ്ലൂബെറിയിൽ ഇഷ്ടം പോലെ കായുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, ബീട്രൂട്ട്, അതുപോലെ തന്നെ ദേ ബീൻസ്. ബീൻസ് ഒക്കെ വാടി തുടങ്ങി ഗൈസ്, കാരണം നല്ല ചൂടാണ്. നമ്മൾ കുറച്ച് കുക്കുംബർ നട്ടിട്ടുണ്ട്. കുറെ കമ്പൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട് അതിങ്ങനെ പടന്ന് കയറാനായിട്ട്. ഞാൻ അടച്ചോളാം. കുക്ക് ചെയ്തോണ്ടിരുന്ന അമേലിയെ വിളിക്കാനായിട്ട് സമയമായിരുന്നു, മറന്നുപോയി. മറന്നുപോയതല്ല, സമയമായില്ല എന്ന് വെച്ചു. അപ്പൊ അച്ഛൻ ഓടുവാണ് അമേലിയെ വിളിക്കാൻ.
ഞാൻ സമയം നോക്കിയില്ല. ഇനിയിപ്പോൾ ഞാൻ പെട്ടെന്ന് നടന്നു പോയി വിളിച്ചോണ്ട് വരാം. നല്ല വെയിലുണ്ട്.
ഇതിലെങ്കി വാ ബേബി, ആറ് മിനിറ്റ് ഉണ്ട് അച്ഛാ. ആ അങ്ങനെ ചാടി ഓടിപ്പോയി ഇതേ അമേലിയായിട്ട് അച്ചായൻ വന്നു. സമയമായിരുന്നു അച്ഛാ.
ആ കറക്റ്റ് ഒരു രണ്ട് മിനിറ്റും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഓടിപ്പോയി.
You, with you, with you.
മെത്തിയോ മെത്തിയോ
Yeah.
അയ്യോ കുഞ്ഞുമാവ,
മെത്തിയോ
I bring you some pizza.
എൻ്റെ കുഞ്ഞുമാവ. അങ്ങനെ ഞാൻ പോയിട്ട് ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ കൊച്ചെൻ്റെ തോരനൊക്കെ ഇളക്കി മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചു. ഇതുണ്ടോ, വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ളൊരു സാധനമാണ് പിള്ളേർക്കും വലിയവർക്കൊക്കെ.
തോരൻ റെഡിയായി. ഞാൻ ആ സമയം കൊണ്ട് ഒരു ഇച്ചിരി പരിപ്പ് വെച്ചു ഗൈസ്. ഇനിയിപ്പോൾ ഇത് കടുക് പൊട്ടിക്കണം. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അത് കഴിഞ്ഞാൽ ഇവർക്ക് ഫുഡ് കൊടുക്കണം.
ദേ കണ്ടോ കൊച്ചു ഞങ്ങളുടെ പരിപ്പിളക്കുന്നത് കണ്ടോ?
പരിപ്പിളക്കി. ആ ഇവിടെ അമേലിയയുടെയും ആഞ്ചലയുടെയും ലഞ്ചെല്ലാം കഴിഞ്ഞു. അതിനുശേഷം അച്ഛാ എന്തേ അവർക്ക് പൂൾ സെറ്റ് ചെയ്യുവാണ്. നല്ല വെതർ ആയതുകൊണ്ട്.
Pull, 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 pull.
ഇതേ ആഞ്ചല ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ ചെറിയൊരു ഡ്രിങ്കൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ, ജസ്റ്റ് പിള്ളേർക്കൊരു സന്തോഷം. ഞാനൊരു സ്ട്രോ ഒക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് ചെറിയൊരു ഡ്രിങ്കൊക്കെ ഉണ്ടാക്കി വെച്ചു. ഇന്ന് അവരുടെ പിക്നിക് ഡേ ആണ്. മേലിയായും ആഞ്ചലായും ഇവിടെ ഇരുന്ന് ജ്യൂസൊക്കെ എൻജോയ് ചെയ്യുവാണ് അല്ലേ മേലിയ?
ഞാൻ ഇപ്പം എൻ്റെ ഫുള്ള് കുടിക്കുന്നത്.
ഇഷ്ടപ്പെട്ട മമ്മയുടെ ഡ്രിങ്ക്?
നല്ല ടേസ്റ്റ് ഉണ്ട്, ലെമനേഡിന്റെ ടേസ്റ്റ് പോലെ.
അച്ഛൻ ദേ അവിടെ പൂൾ ഇങ്ങനെ ഫില്ല് ചെയ്തോണ്ടിരിക്കുകയാണ്. കുറെ ഒത്തിരി വെള്ളം വേണം അല്ലേ അച്ഛാ?
You have to
രണ്ടുപേര് സിം സ്യൂട്ടൊക്കെ ഇട്ടു ചാടാനായിട്ട് റെഡിയാണ്.
ഞാൻ മൊത്തം ചെളിയിൽ പെരണ്ടിരിക്കുകയാണ്.
അച്ഛൻ അതെല്ലാം സ്റ്റോർ റൂമിൽ നിന്ന് എടുത്ത് വെള്ളം ഒഴിച്ച് പെറുക്കി. വെള്ളം ആയില്ലല്ലേ അച്ഛാ?
വെള്ളം അത് ആവുന്നേ ഉള്ളൂ, പിന്നെ ഫില്ലാവുന്നേ ഉള്ളൂ, കുറച്ച് സമയം എടുക്കും.
എൻ്റെ ടു ലേഡീസ് ഇതേ ഇവിടെ റെഡിയാണ്.
my feet, so Dad has to carry me into it so my legs doesn't get dirty.
ഞാൻ ഞാൻ എടുത്തോണ്ട് പോയി ഇതിനകത്ത് ഇങ്ങ് ഇടും.
ഒരപ്പൻ്റെ രോദനം.
ചിരിക്കടാ കുത്തേ.
Loading.
Okay, so now you have to don't go on the grass, okay? You have to walk on the blue sheet.
Okay, can we go in now?
Okay?
It, it's getting overfloated!
Is it?
Dada, don't spray it on us. Watch me! Mama, this is floating! Mama, the water's floating up the slide! Watch me, watch me. Go!
Oh, oh. Angela, you have to sit down and slide, okay?
That was funny!
Wait, wait.
That was tickling. Ticklish. Angela. Oh, try this out, Angela.
അയ്യോ ദേ പോന്നു.
That one scary.
അങ്ങനെ ദേ രണ്ടുപേരവിടെ കളിയൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞില്ല, നടന്നുകൊണ്ടിരിക്കുന്നു. വാട്ടർമെലനൊക്കെ കഴിക്കുവാണ്. അച്ചായൻ ദേ ഇവിടെ ഇരുന്ന് വാട്ടർമെലൻ കഴിക്കുന്നു. ഞാനും അച്ചാനും അമേലിയ ആഞ്ചല ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെയായിരുന്നു. ഇനി വൈകിട്ട് എനിക്ക് ഇച്ചിരി നേരം ജിമ്മിൽ പോകണം. നാളെ ഇനിയിപ്പോൾ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. അച്ചാനില്ല അല്ലേ അച്ഛാ?
ഇല്ല, ഞാനിവിടെ ഉണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. Thank you.